ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ തൈപ്പൂയ വ്രതം. തൈപ്പൂയ വ്രതം എങ്ങനെ അനുഷ്ഠിക്കണമെന്നതിനെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും എല്ലാം തന്നെ നേരത്തെ പല വീഡിയോകളായി ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കുക. ചിലർ ചോദിക്കുന്നുണ്ട്, തൈപ്പൂയത്തിന് വ്രതം അനുഷ്ഠിക്കാതെ മുരുക ഭഗവാനെ എങ്ങനെയാണ് വഴിപാട് ചെയ്യേണ്ടത് എന്ന്. അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. പലരുടെയും ജീവിതത്തിൽ ഒരുപാട് നടക്കാത്ത ആഗ്രഹങ്ങളുണ്ടാകും. അതായത് നമ്മൾ ആഗ്രഹിക്കും, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ അതൊന്നും ഒരിക്കലും നടന്നു കിട്ടില്ല എന്ന് നമ്മൾ തന്നെ വിധി എഴുതി മാറ്റിവെച്ച പല കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെപ്പോലും നടത്തിത്തരുവാൻ സാധിക്കുന്ന ഭഗവാനാണ് സാക്ഷാൽ ശ്രീ മുരുക ഭഗവാൻ. മുരുക വഴിപാടിലൂടെ നമ്മുടെ ജീവിതത്തിലെ കർമ്മ പാപങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ മുജ്ജന്മ പാപങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കും. ജീവിതത്തിലെ കഷ്ടപ്പാടുകളെ ഇല്ലാതാക്കുവാൻ സാധിക്കും. സന്താനങ്ങളുടെ ഉയർച്ച ലഭിക്കും, സന്താന ഭാഗ്യം ലഭിക്കും, ദാരിദ്ര്യം നീങ്ങിക്കിട്ടും എന്നിങ്ങനെ അനേകായിരം ഫലങ്ങളാണ് സുബ്രഹ്മണ്യ സ്വാമി വഴിപാട് ചെയ്താൽ ലഭിക്കുന്നത്. സുബ്രഹ്മണ്യ സ്വാമി വഴിപാട് ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമായി കരുതപ്പെടുന്നത് ചൊവ്വാഴ്ച ദിവസമാണ്. ഈ ചൊവ്വാഴ്ച ദിവസം തന്നെയാണ് നമുക്ക് ഇപ്രാവശ്യം തൈപ്പൂയം വരുന്നത്. അതിനാൽ തന്നെ നാളെ വ്രതം അനുഷ്ഠിച്ച് വഴിപാട് ചെയ്യുന്നവരും ഉണ്ടാകും, വ്രതം അനുഷ്ഠിക്കാതെ വഴിപാട് ചെയ്യുവാൻ മാത്രം ആഗ്രഹിക്കുന്നവരും ഉണ്ടാകും. ചിലർക്ക് പീരിയഡ്സ് ആയി ഞങ്ങൾക്ക് വഴിപാട് പോലും ചെയ്യുവാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവരും ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയുള്ളവർ ഒരു കാര്യം മാത്രം ചെയ്യുക. ആദ്യം വ്രതം അനുഷ്ഠിച്ച് വഴിപാട് ചെയ്യേണ്ടവർ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മുടെ വീഡിയോയിലൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട് നാൽപ്പത്തിയെട്ട് ദിവസത്തെ വ്രതത്തെക്കുറിച്ചും ഇരുപത്തിയൊന്ന് ദിവസത്തെ വ്രതത്തെക്കുറിച്ചും ആറ് ദിവസത്തെ വ്രതത്തെക്കുറിച്ചും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വ്രതം അനുഷ്ഠിക്കുന്നവർ നാളെ ഈ വഴിപാട് ചെയ്ത് വ്രതം പൂർത്തിയാക്കാവുന്നതാണ്. അതല്ല, ഞങ്ങൾ ഇത്രയും ദിവസം വ്രതമൊന്നും അനുഷ്ഠിച്ചിട്ടില്ല, നാളെ ഞങ്ങൾക്ക് വ്രതം അനുഷ്ഠിച്ച് ഈ വഴിപാട് ചെയ്യാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ധാരാളമായിട്ട് നാളെ രാവിലെ എഴുന്നേറ്റ് കുളിക്കുക. രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് തന്നെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നമ്മുടെ പൂജാമുറിയെല്ലാം ഇന്നു തന്നെ വൈകുന്നേരം ശുദ്ധമാക്കി വയ്ക്കുക. അതിനോടൊപ്പം തന്നെ മുരുക ഭഗവാൻ എന്ന് പറഞ്ഞാൽ ചുവന്ന നിറത്തിലുള്ള പൂക്കളോടാണ് താല്പര്യം കൂടുതൽ. അതുകൊണ്ട് നിങ്ങൾക്ക് ചുവന്ന നിറത്തിലുള്ള ഏത് പുഷ്പങ്ങളാണ് കിട്ടുന്നതെങ്കിലും ആ പുഷ്പങ്ങൾ വെച്ച് ഭഗവാനെ അലങ്കാരം ചെയ്യുക. ഇനി ചുവന്ന നിറത്തിലുള്ള പുഷ്പങ്ങൾ കിട്ടിയില്ലെങ്കിലും സാരമില്ല, നിങ്ങളുടെ കയ്യിൽ ഏത് പൂക്കളാണോ ഉള്ളത് അത് വെച്ച് അലങ്കാരം ചെയ്യുക. ഇപ്പോഴെല്ലാം നമ്മുടെ എല്ലാവരുടെ വീടുകളിലും വേൽ വഴിപാട് ചെയ്യുന്നവരായിരിക്കും. അല്ലെങ്കിൽ മുരുക ഭഗവാന്റെ വിഗ്രഹമുണ്ടാകും, അതും അല്ലെങ്കിൽ മുരുക ഭഗവാന്റെ പടമെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുണ്ടാകും. ആ പടത്തിൽ നല്ലവണ്ണം നമുക്ക് എങ്ങനെയാണോ പടമാണെങ്കിലും വിഗ്രഹമാണെങ്കിലും നമ്മൾ എങ്ങനെ നമ്മളെ കൊണ്ട് അലങ്കാരം ചെയ്യുവാൻ സാധിക്കുമോ അതുപോലെ നമുക്ക് അലങ്കാരം ചെയ്തു കൊടുക്കാവുന്നതാണ്. വേൽ വഴിപാടാണ് എന്ന് പറയുകയാണെങ്കിൽ നാളെ ഒരു തട്ടിൽ ശുദ്ധമായ പച്ചരി, അതിൽ കുറച്ച് മഞ്ഞൾ, അതുപോലെ തന്നെ കുറച്ച് നെയ്യും കലർത്തി ഒരു അക്ഷത രൂപത്തിലാക്കി നമുക്ക് ഒരു ചെറിയ തട്ടിൽ നിരത്തി അതിനു മുകളിൽ വേൽ വെച്ച് വേലിന് മുന്നിൽ നമുക്ക് ഒരു മൺവിളക്കിൽ നെയ്യൊഴിച്ച് ദീപം തെളിയിക്കാവുന്നതാണ്. വേലില്ലെങ്കിലും ശരി, അല്ല പടമാണെങ്കിലും വിഗ്രഹമാണെങ്കിലും ഈ ചെറിയ രീതിയിൽ ഒരു വഴിപാട് നമുക്ക് ചെയ്യാം. ഇനി നാളെ രാവിലെ മുഴുവനായിട്ട് പൂർണ്ണ വ്രതമാണ്, പൂർണ്ണ ഉപവാസമാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ നാളെ വൈകുന്നേരം ആറ് മണി വരേക്കും ഭക്ഷണമൊന്നും, അതായത് അരിയാഹാരമൊന്നും കഴിക്കാതെ വെള്ളം മാത്രം കുടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ മാത്രം കഴിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ ഇളനീര് അതുപോലുള്ള സാധനങ്ങൾ കഴിച്ചുകൊണ്ടോ നമുക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ചിലർക്ക് ഒരു നേരത്തെ ഭക്ഷണം മാത്രം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നാളെ രാവിലെ ഒന്നും കഴിക്കാതെ ഉച്ച സമയത്ത് നമുക്ക് ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഇതെല്ലാം തന്നെ അവരവരുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് വേണം നമ്മൾ വ്രതം എടുക്കുവാനായിട്ട്. ചിലർക്ക് മരുന്ന് കഴിക്കണം, അങ്ങനെയുള്ളവരെല്ലാം ആണെങ്കിൽ തീർച്ചയായിട്ടും ഭക്ഷണം കഴിച്ചേ പറ്റൂ. അതുകൊണ്ട് പ്രഗ്നന്റ് ലേഡികളും പ്രായമായവരും മരുന്ന് കഴിക്കുന്നവരുമെല്ലാം വ്രതം അനുഷ്ഠിക്കുമ്പോൾ കുറേ തവണ ആലോചിച്ച് അവരവരുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് മാത്രം വ്രതം അനുഷ്ഠിക്കുക. അങ്ങനെ നമുക്ക് നാളെ മുഴുവനായിട്ട് വ്രതം എങ്ങനെ നിങ്ങളെക്കൊണ്ട് സാധിക്കുമോ അതുപോലെ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി നാളെ എന്തു ചെയ്യണമെന്നാൽ നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള മുരുകക്ഷേത്രത്തിൽ പാലഭിഷേകത്തിനായിട്ട് നമ്മളെക്കൊണ്ട് എത്ര പാല് വാങ്ങിക്കൊടുക്കാൻ സാധിക്കുമോ, ഒരു കാൽ ലിറ്ററാണെങ്കിൽ കാൽ ലിറ്റർ, അതുമല്ലെങ്കിൽ അര ലിറ്ററോ നിങ്ങളെക്കൊണ്ട് പറ്റുമെങ്കിൽ ഒരു ലിറ്ററോ അങ്ങനെ നമുക്ക് വാങ്ങിക്കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം നടത്തുക. ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഈ പാലോ അല്ലെങ്കിൽ പുഷ്പങ്ങളോ അതുമല്ലെങ്കിൽ അവിടുത്തെ ദീപം തെളിയിക്കുവാനുള്ള എണ്ണയോ കൊണ്ടുപോകേണ്ടതാണ്. ഇനി അതൊന്നുമില്ല എന്നിരിക്കട്ടെ, നിങ്ങൾ ഒരു പാക്കറ്റ്, അത് വളരെ ചെറിയ വില മാത്രമേ വരികയുള്ളൂ, ഭസ്മം വാങ്ങിക്കൊടുക്കുക. ഞാൻ നമ്മുടെ വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്, മുരുക ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഏതൊരു വ്യക്തി ഈ ഒരു മന്ത്രം പറഞ്ഞ് ഭസ്മം അണിയുന്നുവോ അവർക്ക് ജീവിതത്തിൽ തടസ്സങ്ങളോ പ്രശ്നങ്ങളോ ദുരിതങ്ങളോ ദുഃഖങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇത് ഒരു തമിഴ് മന്ത്രമാണ്, അല്ലെങ്കിൽ തമിഴ് വാക്കാണ്, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. വന്ത വിനയും വരുകിன்ற വൽ വിനയും കന്ദൻ എന്ന നാമം ചൊല്ലുകയിൽ കലങ്കി ഓടിടുമേ എൻ സെന്തൂർ നഗര സേവക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇത്രയും കാലം അനുഭവിച്ച കഷ്ടപ്പാടുകൾ, ഇനി വരുവാൻ പോകുന്ന കഷ്ടപ്പാടുകൾ, അത് എന്ത് തരത്തിലുള്ളതായിക്കോട്ടെ, ഭഗവാനെ അങ്ങയെ ശരണാഗതി അടഞ്ഞാൽ, അതായത് അങ്ങയുടെ തിരുനാമം ചൊല്ലിയാൽ നമുക്ക് നേരെ അതൊന്നും തന്നെ വരില്ല എന്നാണ് പറയുന്നത്. അതായത് വന്ദവിനയും വരുകിன்ற വൽവിനയും കന്ദൻ എന്ന നാമം കൂറുകയിൽ, കന്ദൻ എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ സ്വാമിയെയാണ്. കന്ദൻ എന്ന ആ ഒരു പേര് ചൊല്ലുമ്പോൾ അത് കലങ്ങിയോടും, അത് എത്ര വലിയ ദുഷ്ടത്തരമാണെങ്കിലും ആ ഒരു പേരിന് മുന്നിൽ പിടിച്ചു നിൽക്കുവാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. കലങ്കി ഓടിടുമേ എൻ സെന്തൂർ നഗര സേവക. സെന്തൂർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തിരുച്ചെന്തൂരിനെയാണ്. അപ്പോൾ ആ തിരുച്ചെന്തൂരിലെ നായകനാരാണ്? നമ്മുടെ സാക്ഷാൽ മുരുക ഭഗവാനാണ്. അപ്പോൾ മുരുക ഭഗവാന്റെ കന്ദൻ എന്നുള്ള നാമം നമ്മൾ എപ്പോഴെല്ലാം വിളിക്കുന്നുവോ, അല്ലെങ്കിൽ മുരുകൻ, സുബ്രഹ്മണ്യൻ, സ്കന്ദൻ എന്നിങ്ങനെ അനേകായിരം പേരുകളാണ് സുബ്രഹ്മണ്യ സ്വാമിക്കുള്ളത്. അപ്പോൾ കാർത്തികേയൻ എന്നെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഏത് നാമം ചൊല്ലി ഭസ്മമണിയുവാൻ സാധിക്കുന്നുവോ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ കഷ്ടപ്പാടുകളും ഇനി വന്നതും വരുവാൻ പോകുന്നതുമായ സകല ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം നേടുവാൻ നമുക്ക് സാധിക്കും. അതിനെയെല്ലാം നേരിടുവാനുള്ള ആ ഒരു കരുത്ത് സുബ്രഹ്മണ്യ സ്വാമി നമുക്ക് തന്ന് അനുഗ്രഹിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ അമ്പലത്തിലേക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന ആ ഭസ്മത്തിന് അത്രയധികം പ്രാധാന്യമാണ് ഉള്ളത്. ഓരോ ഭക്തനും ആ ഭസ്മം എടുത്തു വെക്കും തോറും നമ്മുടെ പാപങ്ങളെല്ലാം ഇല്ലാതായി പോകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഭസ്മം നമ്മൾ ക്ഷേത്രത്തിലേക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അത് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതുപോലെ തന്നെ ഞാൻ എല്ലാ വിശേഷങ്ങൾക്കും പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നവർക്ക് നിങ്ങൾ അന്നം ദാനം ചെയ്യണം. അന്നദാനം എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും മഹത്തായ ദാനമായാണ് കരുതപ്പെടുന്നത്. രണ്ട് പേർക്കോ മൂന്ന് പേർക്കോ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നത് പോലെ ഒരു അൻപത് രൂപയുടെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കർമ്മങ്ങളും ഇല്ലാതായി പോകുന്നതായിരിക്കും, എല്ലാ പാപങ്ങളും ഇല്ലാതായി പോകുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ചെയ്യുക. ഇനി വൈകുന്നേരം നമ്മൾ ക്ഷേത്രത്തിലേക്ക് ചെല്ലാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ, അതല്ല എന്നിരിക്കെ നമ്മുടെ വീട്ടിലെ വേലോ അല്ലെങ്കിൽ വിഗ്രഹമോ ഉണ്ടെങ്കിൽ നമുക്ക് അഭിഷേകം ചെയ്യണം. എന്തെല്ലാം കൊണ്ട് അഭിഷേകം ചെയ്യാമെന്നാൽ ആദ്യം ശുദ്ധമായ വെള്ളം, പിന്നീട് പാൽ, അതുപോലെ തന്നെ തൈര്, പഞ്ചാമൃതം. മുരുക ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒന്ന് എന്ന് പറയുന്നതാണ് ഈ പഞ്ചാമൃതം എന്ന് പറയുന്നത്. പഴം, ശർക്കര, അതുപോലെ തന്നെ കൽക്കണ്ടം, മാത്രമല്ല തേന്, കശുവണ്ടിപ്പരിപ്പ്, ഈന്തപ്പഴം, കുറച്ച് ഒരു നുള്ളു മാത്രം നമ്മൾ പച്ചക്കർപ്പൂരം എന്നിവയെല്ലാം ഇട്ട് നമ്മൾ തന്നെ ശുദ്ധമായ കൈകളോടുകൂടി കുഴച്ചെടുത്ത് അതുകൊണ്ട് അഭിഷേകം ചെയ്യുന്നത് സുബ്രഹ്മണ്യ സ്വാമിക്ക് അതീത പ്രിയമുള്ളതാണ്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് അഭിഷേകം ചെയ്യാവുന്നതാണ്. പിന്നീട് നമ്മൾ ചന്ദനം കൊണ്ടും അഭിഷേകം ചെയ്യണം. എല്ലാം കഴിഞ്ഞ് നമ്മൾ അവസാനം ഭസ്മം കൊണ്ട്, അതായത് ഒരു കൈപ്പിടി ഭസ്മം എടുത്ത് ആ വേലിനോ അല്ലെങ്കിൽ വിഗ്രഹത്തിനോ മുകളിൽ നമ്മൾ പതുക്കെ ഇട്ട് കൊടുത്ത് അഭിഷേകം ചെയ്ത് നമ്മൾ മഞ്ഞളും കുങ്കുമമോ അല്ലെങ്കിൽ ചന്ദനവും കുങ്കുമവും കൊണ്ട് പൊട്ട് തൊട്ട് പ്രാർത്ഥിച്ചു വരുന്ന ദീപധൂപാരാധനകളെല്ലാം കാണിച്ച് ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ചു വന്നാൽ നമ്മുടെ ജീവിതത്തിലെ സകലവിധ പ്രാർത്ഥനകളും നിറവേറി കിട്ടുന്നതായിരിക്കും, എല്ലാ കഷ്ടപ്പാടുകളും മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി വെറ്റില ദീപം തെളിയിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നാളെ ഉച്ച സമയത്തോ അതല്ലെങ്കിൽ നാളെ വൈകുന്നേരം എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെയുള്ള ചൊവ്വാഹോര സമയത്തോ ആറ് വെറ്റില എടുക്കുക. ആ വെറ്റിലയുടെ നെട്ടികളെല്ലാം പിച്ച് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾ ഒരു മൺവിളക്കെടുക്കുക. ആ മൺവിളക്കിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടു തൊട്ട് നെയ്യൊഴിച്ച് ആ നെയ്യിന് മുകളിൽ നമുക്ക് പഞ്ഞിതിരി ഇട്ട് വയ്ക്കുക. ഈ വിളക്കിൽ ആ മാറ്റിവെച്ച നെട്ടിയും എടുത്തിട്ട് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി ഏത് മന്ത്രമാണ് ചൊല്ലേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം നമ്മൾ ജപിച്ചാൽ മതിയാകുന്നതാണ്. നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ട് നിങ്ങൾ ഒരുപാട് വലിയ മന്ത്രങ്ങളൊന്നും ചൊല്ലണമെന്നില്ല. ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. മാത്രമല്ല, നാളെ പ്രധാനമായും നിങ്ങൾ പാരായണം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ തിരുപ്പുകഴാണ്. തിരുപ്പുകഴിലെ നിങ്ങൾക്ക് അറിയുന്നത് മുത്തൈത്തരു എന്ന് തുടങ്ങുന്നതോ അല്ലെങ്കിൽ ഞാൻ ഒരുപാട് തിരുപ്പുകഴിനെ കുറിച്ച് സ്കന്ദഷഷ്ഠി വ്രതത്തിൻ്റെ ആ സമയങ്ങളിൽ വീഡിയോകളിലൂടെ പറഞ്ഞു തന്നിരുന്നു. അതിലേതെങ്കിലും ഒരു തിരുപ്പുകഴെങ്കിലും നിങ്ങൾ നാളെ ചൊല്ലാവുന്നതാണ്. ഓരോ പ്രാർത്ഥന നിറവേറി കിട്ടുവാനും ഓരോ തിരുപ്പുകഴിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സാധിക്കുന്നത് തിരുപ്പുകഴ് ചൊല്ലി പാരായണം ചെയ്യാം, അല്ലെങ്കിൽ വേൽമാറൽ പാരായണം ചെയ്യാം, സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യാം. ഇങ്ങനെ നിങ്ങളെക്കൊണ്ട് നാളെ ഈ ഒരു വഴിപാടിനായിട്ട് അല്ലെങ്കിൽ ഈ ഒരു പാരായണത്തിനായിട്ട് കുറച്ച് സമയം മാറ്റി വയ്ക്കുക. അതിനുശേഷം ദീപധൂപ ആരാധനകളെല്ലാം കാണിക്കാം. ഇനി നമുക്ക് എന്താണ് നൈവേദ്യമായിട്ട് വെക്കേണ്ടത്? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അഭിഷേകത്തിന് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പഞ്ചാമൃതം വെക്കാം. അതുപോലെ തന്നെ ശർക്കര പൊങ്കൽ വെക്കാം. അതും അല്ലെങ്കിൽ തേനും തിനയും ഭഗവാന്റെ തിരുമുന്നിൽ നമുക്ക് നൈവേദ്യമായിട്ട് സമർപ്പിക്കാവുന്നതാണ്. വളരെ എളിയ രീതിയിൽ നമുക്ക് ഇങ്ങനെ നാളെ തൈപ്പൂയ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. പൂർണ്ണ ഉപവാസം എടുക്കുന്നവർ ഈ വൈകുന്നേരത്തെ വഴിപാടിനു ശേഷം ഭക്ഷണം കഴിക്കാവുന്നതാണ്. ആദ്യം ഭഗവാന്റെ പ്രസാദം കഴിക്കുക, അതിനുശേഷം നമുക്ക് ഭക്ഷണം കഴിക്കാവുന്നതാണ്. വെറുതെ എളിയ രീതിയിലാണെങ്കിലും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഈ ഒരു വഴിപാട് ചെയ്തു നോക്കുക. പൂർണ്ണ ഫലം ഉറപ്പാണ്. നിങ്ങൾ മറക്കാതെ നാളെ കുറച്ച് പഞ്ചാമൃതം മാത്രം ഉണ്ടാക്കി ഭഗവാന്റെ മുൻപിൽ നൈവേദ്യമായിട്ട് സമർപ്പിക്കുവാനും ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.